ಲೋಕೆ ನವರ ಆಕೋಶ್ ಪ್ರವರ ಆಕೋಶ್ ಸಾಕ ದೇವಕ್ಷೇತ್ರ ವಿಶೇಷ ಪೂಜಾ ಆರಬ್ ಅಭವನ್ സുള്ള തബാസ് മിൾ ഫോറൂഷ് എതയോ വധ്യ പ്രതികാരം ആക്രമണം സൈനിക രേഖ അബ്ദുള്ള ഇസ്ബുള വിഭാഗ നിരായുധീകരണം അനിവാര്യം യു എൻ സഭയം ലഭ്യൻ അവോച വിമാന നിസ്നകമാദൃക്കാം കേരളസ്ഥ പ്രമുഖ റെയിൽവേ റെയിൽവേ നിസ്ഥാനകം നിസ്ഥാനകം അമൃത് ഭാരത സ്റ്റേഷൻ പദ്ധതി കാര്യം ഭാഗം കൃത്യൂര പുനർനിർമായ ത്രോടി സഞ്ചാശ കേന്ദ്രസർവാരേണ അനുവദിതോക്കെ സർ നവരാത്രോഷം പ്രവിഷ്ടം നവദിനു ആഘോഷിക്കാർ അതിന്വേഷ विशेष सर्वेषजा आरब्ध अभवं प्रधानमंत्री नरेंद्र मोदी नवरात्रि आशंस असमर्पयत प्रपंच से आदिपरा आदिपराशक्ति नवदेश आराध्या ത്രൗ കേ സരസ്വതീ പൂജാർം വിദ്യംഭം ചാധാന്യം പ്രത്യർപ്പം തമിഴ്നടു ബൊംമകുലു പ്രത്യേക ആരാധന കർണകദേശ ദസ്ര ഉത്തര ഭാരത പ്രദേശ രാംലീല ആഘോഷ ആശേ കുമാരി സപ്തമാത്ര പൂജ ഇതി ആഘോഷ രാജ്യ വിഭിന്നു പ്രചലതി ജമ്മൂ കാശ്മീർ വൈഷ്ണവേവീ മന്ദിര ദർശന ജനർദ്ദം ഭവിഷ്യത്തിൽ പ്രദേശ <Santhi> ീ മന്തിരം ഹരിയാനാം മാതാ മനസി ദേവി മന്തിരം ഡൽഹി ഛാത്തർപുരീ പ്രദേശേ ആദ്യ കാർത്യാ ശക്തിപീഠം ഉത്തർ പ്രദേശം പ്രയോഗരാജ് ശങ്കരീദേവി ശക്തിപീഠം ആസം ദേശ് മാഖ്യ മന്ദിരം ഇയാദി രാഷ്ട്രീയ പ്രധാന ദീ സർവം വിശേഷ പൂജ സങ്കടി രാഷ്ട്രേ സർവേഷു ജനം ആഹ്ലാദപൂർണം നവരാത്രി ആശംസ കൃത്യ പ്രധാനമന്ത്രീ നരേന്ദ്രമോദി നവമാധ്യമ ആലിഖത

നിദേശം ദവാൻ ഇതി വിശദീകരണം നിയന്ത്രണം ആഗതസ്തിരാൻ തർഹി തസ്യ തരി ന കേവലം ഇസ്രായേൽ അന്യരാജാണി അപ്പൊ തസ്യ ആഘാതം അനുഭവിഷ്യായി യു എൻ സെക്കുരിട്ടി കൗൺസിൽ യോഗേ ഇസ്രായേൽ അവോച ഹമാസ് നേതാ ഹസാൻ നസ്രുല അസ് നിൽ ഫുറുശ് ചാദയ പ്രതികരണം ഇസ്രായേല സ്ഥിതീകരണ നവദശ ആയത്തുള്ള അമീൻ ഖമേലി പ്രത്യക്ഷ ആദേശ പ്രദത്തം പൂർവം ഹസാൻ അസ്രുള ഇസ്മൈ രാഷ്ട്രത്ത ബൈ ഗ്തികരണി ശീഘ്രം ആഗത ആകോത് തമയ ഇസ്രായേലം നിയന്ത്രണം കരതി ചേത് തസ് ആഘാതം അനുഭവിഷ്യായി യൂ എൻ സെക്കയൂരിട്ടി കൗന്സിൽ അവോചത് ആകണമേല നയതന്ത്ര പ്രതിനിധി വ്യക്തം അകരോത് തത് സമയം ഹയ പ്രജലൻ ആകണ ഉത്തര ദൈവ ഹൂദീ വിമാഗ്രഹണം കൃതി മധ്യ ഇസ്രായേൽ സ്ഥാന ആക്രമണം പ്രചരി യു എൻ സെക്കയൂരിട്ടി കൗൺസിൽ ശക്തം നിർദേശ ഇസ്രായേൽ ഉന്നീതം ആസീദ് തന്നെ ലെബനൻ ദേശേ ഹൂദീ കെന്താ ഇസ്രായേൽ വിരുദ്ധ ശക്ത ആക്രമണം ആസീദ് ആകണമനൻ പ്രേക്ഷിത ഡ്രോൺ ഇസ്രായേൽ ദശേ നിർവീര്യം അകരോത് തർ സ്വീയ പ്രതിരോധം കത്തം ആകണം വാദഹ വാർത്താദളം ജനം ഹരിയാണമസഭ നിർവചന ഘോഷ പ്രചാരണം അദ്ദേഹ സമാപ്യശബ്ദ പ്രചാരണം നവതി അംഗമസം പ്രതി പരശ്വേന നിർവചന സമാപതി ലോകകേരളസഭ പശ്ചാത്തലം പുനരപ്പമിത ദനവേയ പരസ്യ പ്രചാരണ നമ്മിത്രയം രുപയ്യാണേ യാവത് പുനരപ്പനുവോദി പൂവമവോടി അനുവദിതമാസീത് ವಿ ಅನ್ವರ್ ಸಿಯ ಆರೋಪಣ ಆವರ್ತನ ವಿಶ್ತ ಬಹರ್ ಪ್ರೇಕ್ಷಣೀಯ ಇ ಪೂರ್ವತನ ಕೇಂದ್ರಮಂತ್ರಿ ವೀ ಮುರಳೀಧರ ಅವೋಚತ್ ಮುಖ್ಯಮಂತ್ರಿಣ ರಷ್ಟ್ರೀಯ ಉಪದೇಶಕ್ರಮಸದಾಯ ಅಸ್ತಿ ತುಂಬ ಸುವರ್ಣ ಅನಧಿಕೃತ ಆನೆಯೋಪಣ ಬಹತ್ಯ ಅನ್ವ್ಯ ನೇತೃತ್ವ ರಾಜ್ಯದ್ರೋಹ ಶಿಕ್ಷಾ ಉಪಿರಿ ನೇತ್ರ ನಿಮಿಲ್ ಬೀ ಮುರಳೀಧರ ಕೊಚ್ಚಿ ಸ್ಥಳ ಅವೋಚತ್ കരിപ്പൂര് നടന്നാലും തിരുവനന്തപുരത്ത് നടന്നാലും അതിലൊക്കെ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുന്നു എന്നുള്ള ചോദ്യത്തിനാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും മറുപടി പറയേണ്ടത് സർക്കാരിൻ്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവിന് നേരിട്ട് പങ്കിട്ട് അദ്ദേഹത്തിന്റെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി നേരിട്ട് പങ്കിട്ട് എന്നുള്ള വിവരം പുറത്തു വന്നിട്ട് അതിൽ വിശദീകരിക്കുന്നതിന് പകരം ഈ ആരോപണം ആവർത്തിക്കുകയല്ല വേണ്ടത് രാജ്യദ്രോഹ കുറ്റം നടക്കുന്നു എന്നൊരു മുഖ്യമന്ത്രി വേണ്ടത് വേണ്ടത് അത് തടയാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ചെയ്തില്ല എന്നുള്ളതാണ് ജനങ്ങൾ അറിയാൻ വിമാന നിസ്താനക മാതൃകായം കേരളസ്ഥ പ്രമുഖ റെയിൽവേ നിസ്താനകം ഭവതം സിദ്ധതൃത്വ തൃശൂർ റെയിൽവേ നിസ്താനകം അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി ഭാഗം കൃത്യ തൃശൂർ പുനർനിർമാണയാത്രവതി അധിക ത്രിശതകോടി സപ് പഞ്ചാശത്ത് ലക്ഷം രുപയു കേന്ദ്രസർവകാരേണ അനുവദിതം ആസീത് റെസ്നക നൂതനേഖാ നിർണയ അഭവത് ഇ കേന്ദ്രമന്ത്രി സുരേഷ് ഗൂപീ അവോച പ്രസ്താപിത റെയിൽവേ നിസ്താനക മാതൃരൂപം ദക്ഷിണ റെയിൽ മാർഗസ് തിരുവനന്തപുരം വിഭാഗേന സാമാജികമാധ്യമേഷു സംഘം കൃതം ആസിദ് തൃശൂരിനെ സംബന്ധിച്ച് മേയറ് ഇവിടുത്തെ ചാർജുള്ള കേരളത്തിലെ മന്ത്രി ശ്രീ രാജൻ അതുപോലെ തന്നെ ഈ കോൺസ്റ്റിറ്റുവൻസിയുടെ എം എൽ എ ശ്രീ ബാലചന്ദ്രൻ മേയർ വന്നു കളക്ടറും കമ്മീഷണറും വന്നു എ ഡി എം ഉണ്ടായിരുന്നു അവരുമായിട്ടെല്ലാം ഇരുന്ന് ഇത് കാണിച്ചു അവർക്കെല്ലാം അത് ബോധ്യപ്പെട്ടു ഇന്ന് വൈകുന്നേരം റെയിൽവേ മിനിസ്റ്റർ ശ്രീ അശ്വിനി വൈഷ്ണവിനെ വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ ഓർഡർ ആക്കാനുള്ള പ്രോസസ്സസ് തുടങ്ങും മൂന്ന് മണിക്ക് ശേഷം നാളെ പ്രൈം മിനിസ്റ്റർ എടുത്ത് ഫൈനൽ അപ്രൂവലിന് വേണ്ടി പോകും നിലവിലുള്ള സൗകര്യങ്ങളെക്കാൾ സൗകര്യം പുതിയ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാകുമെന്നും വാർത്ത സംസ്കൃതമത്ര സംബന്ധത്തെ അഗ്രിമവാർത്ത സംസ്കൃതം ശ്വത് സായം പാദോന പഞ്ചവാദനം അധികവാർ ദൃശ്യാനും കൃത്യ ചെന്നൻ ടീ വീ ഡോട്ട് കോം സന്ദർശ്യതാം ശുഭം ഭൂയാർ